ഈ ശ്രീതുവും ഗബ്രിയും തമ്മിൽ അടുക്കുന്നത് jasmine ഒട്ടും താല്പര്യമില്ല. അതായത് അതിന് 2-3 സന്ദർഭങ്ങൾ ഇന്നലെയും ഉണ്ടായി. അതായത് jasmine പറയുന്നുണ്ട്, നിനക്കിവിടെ ഏറ്റവും അധികം കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആരുടെ അടുത്താണ്, അല്ലെങ്കിൽ ആരുടെയൊക്കെ അടുത്താണെന്ന് jasmine ചോദിക്കുന്നു. ആ ചോദ്യം തന്നെ jasmine അറിയണം gabri ക്ക് ശ്രീതുവുമായിട്ട് അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടോ എന്ന്. gabri പറഞ്ഞു, എനിക്കിവിടെ ഒരാളടുത്ത് മാത്രമേ കംഫർട്ടബിൾ ആയിട്ടുള്ളത് നീയാണെന്ന് പറഞ്ഞു. അപ്പോൾ jasmine പറഞ്ഞു, എനിക്ക് നീയും റസ്മിനുമാണ് അങ്ങനെ ഒരു കംഫർട്ടബിൾ എന്ന് പറയാവുന്ന സുഹൃത്തുക്കളെന്ന് jasmine മറുപടി പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വേറൊരു ടോപ്പിക് എടുത്തിട്ട് jasmine പറയുന്നുണ്ട്, അതായത് എനിക്ക് ചിലരൊന്നും ഇടാൻ ഞാൻ അടുത്ത് പോകുന്നത് പോലും ഇഷ്ടമല്ലാത്ത ചില ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരാളാണ് നമ്മുടെ ശ്രീതു. 2-3 പേരുകൾ പറയുന്നുണ്ട്, അതിനകത്ത് ശ്രീതുവിൻ്റെ പേര് പറയുന്നുണ്ട്. അപ്പോൾ gabri പറയുന്നത് നീ മാത്രമല്ല, ആരടുത്ത് പോയാലും ശ്രീതുവിനൊട്ടും കംഫർട്ടബിൾ അല്ല. അതിനുശേഷം ശ്രീതു അതുവഴി പോകുന്ന സമയത്ത് 1-2 തവണ നമ്മുടെ gabri വിളിക്കുകയും തമാശകൾ പറയുകയും കമൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല്ലുകൾ കാണാൻ നല്ല ഭംഗിയാണ്, കാണാൻ ബ്യൂട്ടിഫുൾ ആണ്, ഇത് ഒറിജിനലാണോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഉടനെ jasmine രാത്രിയിലും കോഴി കൂവും ശ്രീതു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടോപ്പിക്കിനെ അവിടെ ആ രീതിയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ശ്രീതു ബൈ പറഞ്ഞിട്ട് നിങ്ങൾ കിടക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് പലപ്പോഴായി നമ്മൾ കാണുന്നതാണ്, ശ്രീതുവും അതുപോലെ ഗബ്രിയും തമ്മിൽ സൗഹൃദത്തിലാകുന്നതും കൂടുതൽ അടുക്കുന്നതും jasmine എന്തോ ഇഷ്ടമല്ല. ഒരുപക്ഷെ jasmine ഗബ്രിയോട് ഒരു ഇഷ്ടമുണ്ടാകുമോ എന്ന ഒരു സംശയം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് jasmine പുറത്തെ റിലേഷൻ നിഷേധിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് വീടിനകത്ത്. സോ അതുകൊണ്ട് തന്നെ ആ സംശയം ബലപ്പെടുകയുമാണ്.